കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് vd satheeshനും തമ്മിൽ വാക്പോരുണ്ടായതിനെ തുടർന്ന് UDF MLA-മാർ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. സഭാ നടപടികളുമായി മുന്നോട്ടു പോയ സ്പീക്കറിന്റെ ചേംബറിലേക്ക് mathew kuzhalnadan ഉൾപ്പെടെയുള്ള MLA-മാർ കയറാൻ ശ്രമിച്ചത് സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. വിവിധ ബില്ലുകൾ വേഗത്തിൽ അവതരിപ്പിച്ച് സഭ നേരത്തെ പിരിച്ചുവിട്ടു. സ്പീക്കർ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോട് പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshn ആരോപിച്ചതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നേരിട്ട് വാക്പോരുണ്ടായത്. സെഷന്റെ തുടക്കത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ നിയമസഭയിൽ പ്രതിഷേധിച്ചു. സെഷനിൽ വാക്കാലുള്ള ഉത്തരങ്ങൾക്കായി അടയാളപ്പെടുത്തിയ പ്രതിപക്ഷത്തിന്റെ 49 ചോദ്യങ്ങൾക്ക് സ്റ്റാർ ചിഹ്നം ഇല്ലെന്ന ആരോപണം ഉണ്ടായി. 2023-ൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ MR Ajith കുമാറും RSS നേതാക്കളും തമ്മിൽ നടത്തിയ വിവാദ കൂടിക്കാഴ്ചകളും ഈ ചോദ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ വർഷം ഏപ്രിലിൽ നടന്ന തൃശൂർ പൂരം തടസ്സപ്പെടുത്താനുള്ള ഗൂഢാലോചനയിൽ കുടുങ്ങിയ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ചിഹ്നമിട്ട ചോദ്യം അർത്ഥമാക്കുന്നത് എന്തെന്നാൽ അതിന് വാക്കാലുള്ള ഉത്തരം ആവശ്യമാണെന്നും ചോദ്യോത്തരവേളയിൽ മറ്റൊരംഗത്തിൽ നിന്ന് അനുബന്ധ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാമെന്നുമാണ്. സ്റ്റാർ ചിഹ്നം ഇടാത്ത ഒരു ചോദ്യം അർത്ഥമാക്കുന്നത് അതിന് 15 ദിവസത്തിനുള്ളിൽ രേഖാമൂലമുള്ള ഉത്തരം നൽകാമെന്നും അനുബന്ധ ചോദ്യങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും അർത്ഥമാക്കുന്നു. സഭയുടെ നടുത്തളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രതിപക്ഷ MLA-മാരോട് സ്പീക്കർ AN Shamseer പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ താൽപര്യം സംരക്ഷിക്കുന്ന സ്പീക്കറുടെ പരാമർശത്തിൽ vd satheeshn പ്രതിഷേധിച്ചു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ പിന്നീട് നീക്കം ചെയ്തതും പ്രതിഷേധത്തിന് കാരണമായി. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളാണ് സതീശനെന്ന് വിശേഷിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിധത്തിൽ സ്പീക്കറിനെതിരെ അധിക്ഷേപകരമായ വാക്കുകൾ പ്രതിപക്ഷ നേതാവ് പ്രയോഗിച്ചു. നിലവാരം കുറഞ്ഞ പ്രതിപക്ഷ നേതാവാണ് താനെന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലും തെളിയിച്ചു. ഈ niyamasabha അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പിണറായി വിജയൻ സർക്കാരിനെ പരിഹസിച്ച് സതീശൻ തന്നെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയുവാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചിരുന്നെങ്കിൽ പോലും താൻ അസ്വസ്ഥനാകുമായിരുന്നെന്നും സതീശൻ പറഞ്ഞു. ഞാനൊരു വലിയ വിശ്വാസിയാണ്. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് നിങ്ങളെപ്പോലുള്ള അഴിമതിക്കാരും നിലവാരമില്ലാത്തവനും ആകരുതെന്നാണ്. എൻ്റെ നിലവാരം അളക്കാൻ വരരുത് എന്ന് അദ്ദേഹം മറുപടിയായി മുഖ്യമന്ത്രിയോട് പറഞ്ഞു. കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പക്വതയില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് സതീശൻ എന്ന് പറഞ്ഞ് പാർലമെന്ററി കാര്യ മന്ത്രി MB രാജേഷും വാക്പോരിൽ പങ്കെടുത്തു. അതിന് സതീശൻ വീണ്ടും പ്രതികരിച്ചത്, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരേണ്ട ആളാണ് പാർലമെന്ററി കാര്യമന്ത്രി. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിവില്ല, മറ്റു ചിലർ അത് നോക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയത്. അതിനിടെ പ്രതിപക്ഷം നിയമസഭയിൽ ബഹളമുണ്ടാക്കിയെന്ന് ഭരണമുന്നണി ആരോപിച്ചു. പ്രതിപക്ഷ MLA-മാർ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് ഇരച്ചു കയറിയത് സമ്മേളനം നിർത്തിവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്നും അവർ ആരോപിച്ചു.
പ്രതിപക്ഷ എംഎൽഎമാർ സ്പീക്കറുടെ ചേംബറിൽ എത്തി പ്രതിഷേധിച്ചതിനെ തുടർന്ന് സഭ നിർത്തിവെച്ചു. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിൽ ഉണ്ടായിരിക്കുന്ന വിവിധ അഴിമതി ആരോപണങ്ങൾക്കിടയിൽ ചേർന്ന നിയമസഭാ സമ്മേളനം ആദ്യ ദിവസം തന്നെ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്.